Hi friends, welcome back to a new section. William ഷേക്സ്പിയറിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഒരു പ്ലേ ആണ് the Tempest. Calicut യൂണിവേഴ്സിറ്റിയുടെ BA BSc സ്റ്റുഡൻസിൻ്റെ ഫോർത്ത് സെമിസ്റ്റർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലേ ആണ് the Tempest. പക്ഷേ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ മുഴുവനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് the log scene എന്ന ഒരു സീൻ മാത്രമാണ്. ആക്ട് 3 സീൻ 1 ആണ്. ആ ഒരു ലോഗ് സീൻ മാത്രം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും തന്നെ മനസ്സിലാവില്ല. So don't miss the video. ഞാൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ സ്റ്റോറി ഇതിൽ ഇൻക്ലൂഡഡ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്യം ഷേക്സ്പിയറിൻ്റെ ഈ ആക്ട് 3 മാത്രമല്ല, മൊത്തത്തിലായിട്ട് ഞാൻ ഇതിൻ്റെ ഒരു സ്റ്റോറി വളരെ ബ്രീഫായിട്ടാണ് കേട്ടോ, വളരെ ബ്രീഫായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇൻക്ലൂഡഡ് ചെയ്ത് പറയുന്നുണ്ട്. മീൻസ് അതൊന്നും ഞാൻ എഴുതുന്നില്ല, അതൊക്കെ ഞാൻ പിക്ചറൈസ് ചെയ്തിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നും, അത്രയും മനോഹരമായിട്ടുള്ളൊരു പ്ലേ ആണ്. പക്ഷേ ഇതിൻ്റെ മിഡിൽ പോർഷനിൽ ഞാൻ ഇതിൻ്റെ എസ്സേ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ പോർഷൻ. അപ്പോൾ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. And if it is useful, kindly subscribe the video and like it. Okay, so let's begin. 8 characters മാത്രമാണ് നമ്മൾക്ക് ഈ ഹോൾ പ്ലേയിലുള്ളൂ. ആ 8 ക്യാരക്ടേഴ്സ് പഠിച്ചാൽ തന്നെ പകുതി നിങ്ങളുടെ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, 8 അല്ല 9 ക്യാരക്ടേഴ്സാണ് ശരിക്കും വരിക. ഫസ്റ്റ് ക്യാരക്ടർ പ്രോസ്പെരോ ആണ് വരുന്നത്. ഞാനത് നോട്ട് ചെയ്തിട്ടില്ല, നിങ്ങൾ എഴുതുമ്പോൾ ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. പ്രോസ്പെരോ എന്ന് പറയുന്നത് മിലൻ എന്ന സ്ഥലത്തെ ഡ്യൂക്കാണ്. ഡ്യൂക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജാവ്. ഓക്കെ, പിന്നെ വരുന്നതാണ് മിറാണ്ട. മിറാണ്ട പ്രോസ്പെരോയുടെ മകളാണ്. ഏരിയൽ പ്രോസ്പെരോ എന്ന് പറയുന്ന ഈ രാജാവിൻ്റെ ഒരു സ്പിരിറ്റ് സെർവൻ്റ് ആണ്. സ്പിരിറ്റ് സെർവൻ്റ് എന്താണെന്നൊക്കെ ഞാൻ ചാപ്റ്ററിൽ പറഞ്ഞു തരാം. കാലിബൻ പ്രോസ്പെരോയുടെ സ്ലേവ് ആണ്. സ്ലേവ് എന്ന് പറഞ്ഞാൽ അടിമ. ആന്റോണിയോ പ്രോസ്പെരോയുടെ ബ്രദറാണ്. ഗൊൺസാലോ എന്ന് പറയുന്നത് ഈ ആന്റോണിയോ എന്ന് പറഞ്ഞില്ലേ, ആ ആന്റോണിയോയുടെ സെർവൻ്റ് ആണ്. Alonso the king of Naples ആണ്. ഫെർഡിനാൻഡ് ഈ അലോൺസോയുടെ മകനാണ് ഫെർഡിനാൻഡ്. സെബാസ്റ്റ്യൻ അലോൺസോയുടെ ബ്രദറാണ് സെബാസ്റ്റ്യൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ആക്റ്റിലെല്ലാം ഒന്നും പഠിക്കാനില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ സ്റ്റോറി മനസ്സിലാകാനായിട്ട് ഞാൻ കുറച്ച് പിക്ചേഴ്സ് മാത്രം എടുത്ത് സ്റ്റോറി ഒന്ന് പറഞ്ഞു തരാം. അതിനുശേഷം എസ്സേ ഞാൻ ഇതിൽ ഇൻക്ലൂഡഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എസ്സേ മാത്രമാണ് ഇൻക്ലൂഡഡ് ചെയ്തിട്ടുള്ളത്. Okay, so here we begin. Prospero എന്ന് പറയുന്നത് മിലൻ എന്ന സ്ഥലത്തെ രാജാവാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് മാജിക്കൽ പവേഴ്സ് ലഭിക്കാനായിട്ട് അദ്ദേഹം ഏത് സമയവും മുറി അടച്ചിട്ട് ആ പുസ്തകങ്ങൾ, മാജിക്കൽ പവേഴ്സിൻ്റെ പുസ്തകങ്ങൾ വായിക്കുകയായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഒരു ഹോബി.
അങ്ങനെ ഇരിക്കെ പ്രോസ്പെരോന്റെ സഹോദരൻ ആന്റോണിയോ അദ്ദേഹത്തിന് സ്വത്തുക്കൾ കൈക്കലാക്കാനും അതുപോലെ ഭരണത്തിന്റെ അവകാശിയാവാനായിട്ട് അദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്പെരോനെയും അതുപോലെ പ്രോസ്പെരോന്റെ ഏക മകളായ മിറാണ്ടയെയും അവിടെ നിന്നും നാട് കടത്താണ് ചെയ്യുന്നത്. നാട് കടത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു ബോട്ടിലാക്കിയിട്ട് അവരവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റോണിയോ അദ്ദേഹത്തിന്റെ സെർവന്റായ ഗൊൺസാലോടാണ് പറയുന്നത് ഇവരെ നാട് കടത്താനായിട്ട്. ഇവർക്ക് ഒരു തുള്ളി വെള്ളമോ അതോ ഭക്ഷണമോ പിന്നെ മാജിക്കൽ ബോക്സോ ഒന്നും കൊടുക്കാതെ ബോട്ടിൽ വെറുതെ അങ്ങോട്ട് വിടുക. അങ്ങനെ വിട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബോട്ട് ആടി ഉലഞ്ഞ് എവിടെയെങ്കിലും ചെന്നിടിച്ച് വിശപ്പും ദാഹവും കാരണം ഇവർ മരിക്കും. ഇതായിരുന്നു ഈ സഹോദരന്റെ ഒരു ഉദ്ദേശം. അങ്ങനെയാണ് വിടുന്നത്. പക്ഷെ ഗൊൺസാലോ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ഗൊൺസാലോ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൊൺസാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസ്പെറോന്റെ ബ്രദറായ ആന്റോണിയോയുടെ സെർവൻറ്റ്. അപ്പോൾ ഈ ഗൊൺസാലോ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, അതുപോലെ വെള്ളം, അതുപോലെ തന്നെ മാജിക്കൽ ബുക്സും ആരും അറിയാതെ ആ ബോട്ടിൽ കരുതുന്നുണ്ട്. അങ്ങനെയാണ് ഇവരെ നാട് കടത്തുന്നത്. അങ്ങനെ അതിനുശേഷം ഇവർ എത്തിച്ചേരുന്നത് ഒരു ഐലാൻഡിലാണ്. മെഡിറ്ററേനിയൻ എന്ന ഐലാൻഡിലാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐലാൻഡിലാണ് പ്രോസ്പെരയും അദ്ദേഹത്തിന്റെ ഏക മകളായ മിറാൻഡയും എത്തിച്ചേരുന്നത്. പ്രോസ്പെരോ ഈ ഐലാൻഡിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഏരിയൽ എന്ന് പറയുന്ന ഒരു സ്പിരിറ്റ് സെർവൻറ്റിനെ ലഭിക്കുകയാണ്. ഈ സ്പിരിറ്റ് സെർവന്റ് എന്ന് പറയാൻ കാരണം ഈ ഐലാൻഡിൽ ഒരു എൻചാൻട്രസും അതിന്റെ മകനായിട്ടുള്ള കാലിബാൻ എന്ന് പറയുന്ന ഒരു മകനാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ എൻചാൻട്രസും ഈ കാലിബാന്റെയും ഒരു സെർവന്റ് ആയിരുന്നു ഈ ഏരിയയിൽ. ഈ ഏരിയയിൽ എന്തോ ഒരു മിസ്ചീഫ് കാണിച്ചതിന്, മിസ്ചീഫ് എന്ന് പറഞ്ഞാൽ കള്ളത്തരം കാണിച്ചതിന് ഏരിയലിനെ അവിടെ തളച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് പിന്നീട് എൻചാൻട്രസ് മരിക്കുന്നുണ്ട്. എൻചാൻട്രസ് മരിച്ചു, പക്ഷെ കാലിബാൻ പിന്നെ ജീവിച്ചിരിക്കുന്നുണ്ട്. കാലിബാൻ ഒരു ദുഷ്ടനായിട്ടുള്ള ഒരു എൻചാൻട്രസ് തന്നെയാണ്. അങ്ങനെ അവിടെ എത്തിച്ചേർന്നപ്പോൾ, പ്രൊസ്പെരോ അവിടെ എത്തിച്ചേർന്നപ്പോൾ പ്രൊസ്പെരോ ആണ് ഈ ഏരിയലിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുന്നത്. അങ്ങനെ രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോൾ ഏരിയൽ പറയാണ്, ഞാൻ നിങ്ങൾക്ക് അടിമയായിരിക്കാം, എന്ത് സഹായവും ചെയ്യാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പ്രൊസ്പെരോ പറയുന്നതാണ്, നീ എന്റെ സെർവന്റായിട്ട് മാറുക എന്ന് പറഞ്ഞ് സെർവന്റാക്കി എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് സ്പിരിറ്റ് സെർവന്റ് എന്ന് പറയുന്നത്. പിന്നെ മറ്റേ കാലിബാൻ അതൊരു ദുഷ്ടനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എൻചാൻട്രസ് ആണ്. അതുകൊണ്ട് ഈ കാലിബാനെ പ്രോസ്പെരോയുടെ സ്ലേവ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഐലാൻഡിൽ വെച്ചിട്ട് പ്രോസ്പെരോ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാണ്. മെയിനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബ്രദറായ ആന്റോണിയോയെ നശിപ്പിക്കണം. അതിനായിട്ട് ഈ ഐലാൻഡിൽ തന്നെ ആന്റോണിയോയെ കൊണ്ടുവരണം എന്ന് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ടാമതായിട്ട് മിറാണ്ടയെ ഒരു രാജകുമാരനുമായിട്ട് വിവാഹം ചെയ്യിപ്പിക്കണം. മൂന്നാമതായിട്ട് ഇവിടെ നിന്നും രക്ഷപ്പെട്ട് തിരിച്ച് ഇവരുടെ നാട്ടിലോട്ട് തന്നെ, ഇവരുടെ രാജ്യത്തോട്ട് തന്നെ തിരിച്ച് പോകണം. ഇത്രയും കാര്യങ്ങളായിരുന്നു മൈൻഡിൽ. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മാജിക്കൽ പവേഴ്സ് ഉപയോഗിച്ച് ആന്റോണിയോയെ ഈ ഐലാൻഡിലോട്ട് കൊണ്ടുവരുന്നതാണ് അടുത്ത സീൻ. അപ്പോൾ ആന്റോണിയോ, അതുപോലെ ആന്റോണിയോയുടെ സെർവന്റ് ആയിട്ടുള്ള ഗൊൺസാലോ, പിന്നെ അലോൺസോ. അലോൺസോ എന്ന് പറയുന്നത് കിങ് ഓഫ് നേപ്പിൾസ് ആണ്. അലോൺസോയുടെ മകൻ ഫെർഡിനാൻഡ്. ഫെർഡിനാൻഡ് ഒരു പ്രിൻസാണ്, രാജകുമാരനാണ്. പിന്നെ സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത് അലോൺസോ, ഈ നേപ്പിൾസിന്റെ രാജാവുണ്ടല്ലോ, ആ നേപ്പിൾസിന്റെ രാജാവായിട്ടുള്ള അലോൺസോയുടെ ബ്രദറാണ് സെബാസ്റ്റ്യൻ. അപ്പോൾ ഇത്രയും ആൾക്കാർ ഒരു ബോട്ടിൽ ഒരു വിവാഹ ഫംഗ്ഷനായിട്ട് പോവുകയായിരുന്നു. അപ്പോൾ ഇവർ പോകുന്നത് ഈ ഐലാൻഡിന്റെ അരികിൽ കൂടെയാണ് പോകുന്നത്. ഇതൊക്കെ പ്രോസ്പെറിന്റെ മാജിക്കൽ പവേഴ്സ് ഉപയോഗിച്ച് നടക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അവിടെ വെച്ചിട്ട് ഒരു വലിയ കൊടുങ്കാറ്റ് ഈ ബോട്ടിന് മേലെ വീശുകയാണ്. അത് പ്രോസ്പെറോന്റെ മാജിക്കൽ പവർ ഉപയോഗിച്ച് തന്നെയാണ് ഉണ്ടാകുന്നത്. അവിടെ വെച്ച് എല്ലാവരും ഷാറ്റേർഡ് ആവും. ഷാറ്റേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചിന്നി ചിതറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അവസാനം എല്ലാവരും കൂടി കൂടി ചേരുന്നുണ്ട്. പക്ഷെ അവിടെ ഫെർഡിനാൻഡിനെ മാത്രമാണ് കാണാതാകുന്നത്. ഫെർഡിനാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോൺസോ എന്ന ഈ നേപ്പിൾസിന്റെ രാജാവിന്റെ മകനാണ്. അപ്പോൾ അലോൺസോയുടെ മകനെ കാണാതാകുന്നു അവിടെ. അപ്പോൾ അവരൊക്കെ വിചാരിക്കുന്നത് അലോൺസോയ്ക്ക് വളരെ അധികം ദുഃഖാവുകയാണ്, ഇവൻ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടായിരിക്കാം, മുങ്ങി മരിച്ചിട്ടുണ്ടായിരിക്കാം എന്നൊക്കെയാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ ഇവൻ എത്തിച്ചേരുന്നത് നമ്മുടെ ഈ ഐലാൻഡിലാണ്. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള നിങ്ങളുടെ സ്റ്റോറി തുടങ്ങുന്നത്. The log scene, ഇതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു portion. So here we begin our essay. The Tempest is a play written by William Shakespeare. He is known as one of the greatest playwrights in English literature. He had contributed many works to the English literature such as plays, sonnets, and poems. The Tempest is his last play. Tempest എന്ന് പറയുന്നത് വില്യം ഷേക്സ്പിയർ എഴുതിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പ്ലേ ആണ്, നാടകമാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷേക്സ്പിയർ ഒത്തിരി വർക്കുകൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പ്ലേ, സോനറ്റ്സ്, പോയംസ്, അങ്ങനെ ഒത്തിരി വർക്ക്. അതിൽ അദ്ദേഹത്തിന്റെ പ്ലേയിലുള്ള ഏറ്റവും അവസാനത്തെ വർക്കാണ് Tempest. The act begins by the scene Ferdinand carries the log and working hard. Ferdinand is the son of Alonso, the King of Naples. Prospero knows about it, but he acts rudely with Ferdinand. Prospero wants his only daughter Miranda to marry Ferdinand, but before that he wants to test Ferdinand's character. Thus he acts rudely with him. ഈ ആക്ട് ആരംഭിക്കുന്നത് തന്നെ ഫെർഡിനാൻഡ് ലോഗ് എന്ന് പറഞ്ഞാൽ മരക്കഷ്ണങ്ങളാണ്. മരക്കഷ്ണങ്ങൾ ഇങ്ങനെ ചുമന്നുകൊണ്ട് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു രംഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെർഡിനാൻഡ് എത്തിച്ചേരുന്നത് ഈ ഐലാൻഡിലാണ്. മറ്റുള്ള എല്ലാവരും ആ സ്റ്റോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കൊടുങ്കാറ്റ് വന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിന്നി ചിതറി പോയപ്പോൾ ഫെർഡിനാൻഡോ മരിച്ചു എന്നാണല്ലോ എല്ലാവരും കരുതിയിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം മരിക്കുകയല്ല ചെയ്യുന്നത്, ഈ ഐലാൻഡിലാണ് എത്തിച്ചേരുന്നത്. ഇവിടെ വെച്ച് പ്രോസ്പെരോ ഈ ഫെർഡിനാൻഡിനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിടിച്ചു വെച്ചിട്ട് അദ്ദേഹം ഇവനെ കൊണ്ട്, ഫെർഡിനെ കൊണ്ട് ധാരാളം ജോലികൾ ചെയ്യിക്കുകയാണ്. എങ്ങനെയാണെന്നറിയോ? പ്രോസ്പെരോയ്ക്ക് അറിയാം ഇത് ഫെർഡിനാൻഡോ എന്ന് പറയുന്നത് അലോൺസോയുടെ മകനാണെന്നും ഇതൊരു രാജകുമാരനാണെന്നും. പക്ഷെ അങ്ങനെ അത് കാണിക്കാതെയാണ്, അറിയാമെന്നുള്ള വിഷയം കാണിക്കാതെയാണ് ഇത് ഇദ്ദേഹം ചെയ്യുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനൊരു ഉദ്ദേശമുള്ളത് ഫെർഡിനാൻഡിനെ കൊണ്ട് മിറാണ്ടയെ വിവാഹം ചെയ്യിപ്പിക്കണം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. വളരെ റൂഡായിട്ടാണ് ഇദ്ദേഹം ഫെർഡിനാൻഡിനോട് പെരുമാറുന്നത്. Miranda falls in love with Ferdinand. She feels sad by seeing Ferdinand working hard. She tells Ferdinand to take rest, but he refuses to take rest. He does all the works by thinking of Miranda and he finds his work easier. She is ready to help him carrying logs, but he does not allow her to work. She questions her father about the mean task given to Ferdinand, but he instructs her not to reveal her name to Ferdinand and not to talk to him. ഇവിടെ മിറാണ്ട ഫെർഡിനാൻഡുമായിട്ട് സ്നേഹത്തിലാവുകയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് അവൻ വർക്ക് ചെയ്യുന്നത് കാണും. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ ലോഗൊക്കെ മരക്കഷ്ണങ്ങൾ ഇങ്ങനെ ചുമന്നു കൊണ്ട് പോകുന്ന ഈ ഹാർഡ് വർക്ക് കാണുമ്പോൾ ഇവൾക്ക് ഒത്തിരി വിഷമം വരികയാണ്. ഇവിടെ ഞാൻ മീൻ വർക്ക് എന്ന് പറഞ്ഞിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. മീൻ വർക്ക് എന്ന് പറയാൻ തന്നെ കാരണം 2 മാർക്കിന്റെ ക്വസ്റ്റ്യനിൽ വരാനുള്ള സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ, ഒരു പോർഷനാണത്. ഓക്കെ, മീൻ വർക്ക് എന്നാണ് അത് നമുക്ക് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ളത്. മീൻ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഹാർഡ് വർക്ക് എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ അവൾ അവളുടെ അച്ഛനോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇവനെ കൊണ്ട് ഇങ്ങനെ മീൻ വർക്ക് ചെയ്യിക്കുന്നത്, ഇവനൊരു പ്രിൻസ് അല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ പ്രൊസ്പെരോ പറയുന്നുണ്ട്, നീ ഇത് ഇവനോട് പറയരുത്, നിന്റെ പേര് ഇവനോട് ഫെർഡിനാൻഡിനോട് റിവീൽ ചെയ്യാൻ പാടില്ല, അത് മാത്രമല്ല നീ അവനോട് സംസാരിക്കാൻ പോണ്ട എന്ന് വിലക്കുകയാണ് ചെയ്യുന്നത്.
One day, while talking to Miranda, Ferdinand asks her name and reveals her name. Suddenly, she remembers her father's instruction and becomes silent. But he promises her that he will marry her by holding her hand. She finds unworthy to marry him since he is a prince. Miranda's love for Ferdinand is referred to as trifling. Ferdinand says the more she hides her love, the more it is shown. He says that though he had seen many women, Miranda is someone different from them. She had a special beauty and perfection. Ferdinand compares Miranda with her father. He feels that she is 10 times better than her rude father. On the other hand, Miranda has not seen any men or women except her father because she has left home at the age of 3 and began living in Ireland for 12 years. So Miranda falls in love easily with Ferdinand. She does not want to leave him. Their conversation was seen by her father and he feels happy. This is scene 3 of the play. ഒരു ദിവസം ഫെർഡിനാൻഡോ അദ്ദേഹം മിറാണ്ടയായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഓൾറെഡി സ്നേഹത്തിലാണ് എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ അവളോട് ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണ്? അപ്പോൾ അവള് മിറാണ്ട എന്ന് പറഞ്ഞു പോവും. അതിന് ശേഷമാണ് അവൾ ചിന്തിക്കുന്നത്, അയ്യോ അച്ഛൻ പറഞ്ഞിട്ടുണ്ടല്ലോ പേര് പറയരുത്, ഇവനോട് സംസാരിക്കരുതെന്ന്. അപ്പോൾ അവൾ പെട്ടെന്ന് മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ അവൻ പറയുകയാണ്, നീ എത്രത്തോളം മിണ്ടാതിരുന്നാലും അത്രയും മീൻസ് നീ കാണിക്കുന്നില്ല നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, പക്ഷെ അത്രത്തോളം കൂടുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ നിന്റെ സ്നേഹം എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവൻ പറയുന്നത്. പിന്നീട് ഇവള് വിചാരിക്കുന്നുണ്ട്, ഇവനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ സ്നേഹിക്കാനായിട്ടൊരു യോഗ്യതയുമില്ല, കാരണം നീ ഒരു പ്രിൻസ് അല്ലേ, ഞാനിവിടെയല്ലേ ഈ ഒരു ഐലാൻഡിലല്ലേ ജീവിക്കുന്നത്, എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല. പക്ഷെ അവൻ പറയുന്നുണ്ട്, ഞാൻ ഒത്തിരി സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, ഒത്തിരി സ്ത്രീകളെ കണ്ടിട്ടുണ്ട്, പക്ഷെ നിന്നെപ്പോലൊരു സ്ത്രീയെ, ഇത്രയും ഭംഗിയുള്ള ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിന്നെയാണ് ചൂസ് ചെയ്യുന്നത് എന്റെ ലൈഫ് പാർട്ട്ണറായിട്ട് എന്നാണ് പറയുന്നത്. അവിടെ തിരിച്ച് മിറാണ്ട പറയുന്ന വാക്കുകളാണ്, ഞാൻ അതേ സമയം ആരെയും കണ്ടിട്ടില്ല, ഒരു മനുഷ്യനെയും കണ്ടിട്ടില്ല. കാരണം എന്താ, 3 വയസ്സ് മുതൽ 3 വയസ്സിലാണ് അവളിനെ അവിടെ നിന്നും നാട് കടത്തിയിട്ടുള്ളത്, ആ ബോട്ടിൽ ഇങ്ങനെ നാട് കടത്തി വിട്ടിട്ടുള്ളത്. ആ 3 വയസ്സ് മുതൽ ഇപ്പൊ 12 വർഷമായിട്ടും ഇവർ ഈ ഐലാൻഡിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് ഒരു ഓർമ്മയും ഇല്ല മനുഷ്യന്മാരെ കണ്ടിട്ടുള്ളതായിട്ട്. ഇവിടെ വെച്ചിട്ട് ഏരിയലിനെയാണ് കാണുന്നത്, പിന്നെ കാണുന്നത് അവളുടെ അച്ഛനെയാണ്. അപ്പോൾ അവൾക്കൊരു ഓർമ്മയും അങ്ങനെ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. സോ അവൾ ആദ്യമായിട്ടൊരു കാണുന്ന ഒരു പുരുഷനാണ് ഫെർഡിനാൻഡ്. ഇനി ഇങ്ങോട്ട് വേറെ ആരെയും അവൾക്ക് ജീവിതത്തിൽ അവളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് എടുക്കാനായിട്ട് അവൾക്കും താല്പര്യമില്ല. അപ്പോൾ ഫെർഡിനാൻഡിനെ മതി അവൾക്ക് വിവാഹം ചെയ്യാനായിട്ട് എന്ന് അവളും പറയുകയാണ്. അങ്ങനെ അവൻ അവളുടെ കൈ പിടിച്ച് പ്രോമിസ് ചെയ്യുകയാണ്, ഞാൻ നിന്നെ ഒരിക്കലും വിടില്ല എന്നുള്ള ഈ ഒരു പോർഷനാണ് ഈ സീൻ 3-ൽ വരുന്നത്. ഇതൊക്കെ പ്രോസ്പെരോ നിന്ന് മുകളിൽ നിന്നും കാണുന്നുണ്ട്. ഇദ്ദേഹത്തിന് വളരെ സന്തോഷമാവുകയാണ് ചെയ്യുന്നത്, കാരണം ഇദ്ദേഹത്തിന് ഇതായിരുന്നു വേണ്ടതും. അപ്പോൾ അത് കണ്ട് വളരെ സന്തോഷവാനാവുകയാണ് പ്രോസ്പെരോ. ഇത്രയേ ഉള്ളൂ നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു എസ്സേ എന്ന് പറയാനായിട്ട്. ഇതിന്റെ ഒരു ചെറിയൊരു പോർഷനും കൂടി ഉണ്ട് ഈ സ്റ്റോറി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. പക്ഷെ ആ ഭാഗം നിങ്ങൾക്ക് പഠിക്കാനില്ല, നിങ്ങൾക്കൊന്ന് മനസ്സിലാകാനായിട്ടാണ്. വരും ക്ലാസ്സുകളിൽ, വലിയ ക്ലാസ്സുകളിലൊക്കെ ഇത് ഉപകാരപ്പെടും. പിന്നീട് ആ ആന്റോണിയോ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ബ്രദറിനെയും അതുപോലെ അലോൺസോ അവരെല്ലാവരെയും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ മാജിക്കൽ പവർ ഉപയോഗിച്ച് ഇവിടേക്ക് കൊണ്ടുവരികയാണ്. പിന്നെ ഇവിടെ കുറേ കാര്യങ്ങൾ സംഭവിക്കാന്ന് പറഞ്ഞാൽ ഇവരുടെ മുന്നിലേക്ക് ഭക്ഷണമൊക്കെ എത്തിക്കുന്നുണ്ട് പ്രോസ്പെരോ. പക്ഷെ അവർക്ക് അത് എടുക്കാൻ പോകുമ്പോഴത്തേക്കും ആ ഭക്ഷണമൊക്കെ അവിടുന്ന് ഡിസപ്പിയർ ആവുകയാണ്, അവർക്ക് അത് കിട്ടുന്നില്ല. അങ്ങനെ അവർ ആ ഭക്ഷണത്തിന്റെയും വെള്ളം കിട്ടാതെയുള്ള ആ അവസ്ഥ അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഇവർ ആ ഐലാൻഡിൽ വെച്ച് ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം അദ്ദേഹം ഇവരെ മുന്നിലോട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. പക്ഷെ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല ഇത് ആരാണെന്ന്. അങ്ങനെ പ്രോസ്പെരോ അദ്ദേഹം തന്നെ റിവീൽ ചെയ്യാണ് അദ്ദേഹം പ്രോസ്പെരോ ആണെന്നും. പിന്നെ ബ്രദർ ആന്റോണിയോയ്ക്ക് ഒത്തിരി വിഷമം തോന്നിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റുകൾ മനസ്സിലാക്കി ബ്രദറിനോട്, പ്രോസ്പെറിനോട് സോറി പറഞ്ഞ് ക്ഷമാപണം നടത്തുകയാണ്. പിന്നെ അലോൺസോ മാത്രമായിരുന്നു ഇവിടെ ദുഃഖിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ദുഃഖത്തിൽ. പക്ഷെ അലോൺസോയുടെ മകൻ മരിച്ചിട്ടില്ല എന്ന് പ്രോസ്പെരോ പറയുകയാണ്. പിന്നീട് മിറാണ്ടയായിട്ടുള്ള സ്നേഹത്തെക്കുറിച്ചിട്ടും പറയുന്നുണ്ട്. അങ്ങനെ അവരുടെ വിവാഹം അവിടെ വെച്ച് തന്നെ ഇവർ ഉറപ്പിക്കുകയാണ്. തിരിച്ച് സ്നേഹത്തോടെ ഇവർ ഇവരുടെ രാജ്യത്തോട്ട് മടങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ ഇതിന്റെ സ്റ്റോറി. ലെസൺ മനസ്സിലായി വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടുകയുള്ളൂ. ഓക്കെ, സോ ഇനിയും ഞാൻ ബാക്കിയുള്ള ലെസൺസിൻ്റെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാം. So will see you soon. Bye then, take care and goodbye. All the very best for your further examinations and for your studies.